ഹജ്ജിനെത്തിയ ഇന്ത്യൻ ഹാജിമാർ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന അറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് Jeddah Indian consul general Muhammad Shahid Alam. മസ്ജിദുൽ ഹറമിലോ തവാഫ് ചെയ്യുമ്പോൾ മത്താഫിലോ മറ്റോ നിലത്ത് വീണ് കിടക്കുന്ന മറ്റുള്ളവരുടെ സാധനങ്ങൾ എടുക്കാൻ ശ്രമിക്കരുതെന്നാണ് പ്രധാന നിർദ്ദേശം. കൂടാതെ പുണ്യസ്ഥലങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ ലംഘിക്കുകയോ അവരുമായി തർക്കങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യരുത്. അടയാളങ്ങൾക്ക് വേണ്ടിയോ മറ്റോ കൊടികൾ, ബാനറുകൾ പോലുള്ളവ മസ്ജിദിനുള്ളിലും പരിസരങ്ങളിലും ഹാജിമാർ ഉപയോഗിക്കരുതെന്നും കർശന നിർദ്ദേശമുണ്ട്. അതിനിടെ സൗദിയിൽ സന്ദർശന വിസയിലുള്ളവർക്ക് ഇന്ന് മുതൽ ഒരു മാസത്തേക്ക് മക്കയിലേക്ക് പ്രവേശിക്കുന്നതിനും അവിടെ താമസിക്കുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. എല്ലാത്തരം സന്ദർശന വിസകൾക്കും തീരുമാനം ബാധകമാകും. സന്ദർശന വിസകൾ കൈവശമുള്ളവരെ മക്കയിൽ പ്രവേശിക്കാനോ അവിടെ തുടരാനോ അനുവദിക്കില്ല. ദുൽഖഅദ് 15 മുതൽ ദുൽഹജ്ജ് 15 വരെ ഒരു മാസത്തേക്കാണ് വിലക്ക്. വിവിധ പേരുകളിലുള്ള സന്ദർശന വിസകൾ ഹജ്ജ് നിർവഹിക്കാനുള്ള പെർമിറ്റായി കണക്കാക്കില്ലെന്നും നിയമം ലംഘിക്കുന്നവർ കനത്ത ശിക്ഷാ നടപടികൾക്ക് വിധേയമാകുമെന്നും നിയമലംഘകരെ നാടുകടത്തുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മക്കയിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിനും തീർത്ഥാടകർക്ക് പ്രയാസരഹിതമായി ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനും വേണ്ടിയാണ് നിയമം കർശനമാക്കിയത്. അതോടൊപ്പം രാജ്യത്തെ വിവിധ മേഖലകളിൽ അനധികൃത ഹജ്ജ് സ്ഥാപനങ്ങളെ പിടികൂടാനുള്ള നടപടികൾ സുരക്ഷാ വകുപ്പിന് കീഴിൽ തുടരുകയാണ്. മക്കയിലേക്കുള്ള പ്രവേശന കവാടങ്ങളിൽ പരിശോധനകൾ കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്.